തരത്തില്ല അതൊക്കെ പറഞ്ഞാ മതിയായിരുന്നു.
എൻ്റെ കയ്യിലില്ല, ഞാൻ ലോക്കർ വെച്ചു. ഹലോ ബാബു, എടാ ബാബു, ഒരു ചെറിയൊരു സീനിൽ പെട്ടു എടാ, അതുകൊണ്ടാണ് അന്നേരം അങ്ങനെ സംസാരിച്ചേട്ടാ.
ആ പറയണേ പറയണേ,
ഒരു ചെറിയ പരിപാടിക്കായിരുന്നു. അപ്പം ഞാനൊരു പെ എടാ ഒരു പെണ്ണിൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്നു അന്നേരം.
നമ്മളടുത്തൊന്നും പറഞ്ഞില്ല.
അത് സംസാരിച്ചിട്ട് നിൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ സംസാരിച്ചാലേ അത് കുളമായിരുന്നു.
ആ
അപ്പം അതുകൊണ്ട് ഞാനൊരു നമ്പർ ഇട്ടേട്, നീ ഇങ്ങോട്ട് മുതുക്കിലോട്ട് വാ, പക്ഷെ എൻ്റെ കൂടെ നിന്നോണം.
ഞാൻ അത് ഞാൻ അത് ഞാൻ ഏറ്റ്.
നീ നേരെ മുതുക്ക്.
അയ്യോ അണ്ണ, ഞാൻ പക്ഷെ ഞാൻ ഇവിടെ ടോമിന്റെ പറഞ്ഞു ഒന്നേ പെണ്ണ് കേസ് അല്ലെങ്കിൽ പൈസയുടെ കേസ്, അല്ലാതെ അണ്ണ എന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞ് പോകാൻ പറ്റൂലെന്ന്.
അയ്യോ അത് ഫോണ് ഫ്രണ്ട് ഇരിക്കുകയായിരുന്നു ആളെ, മനസ്സിലായില്ലേ? അത് ഞാൻ ഒന്ന് അത് കറക്റ്റ് ഒരു കാര്യം പറഞ്ഞുകൊണ്ട് കൂടി നിന്നപ്പോഴായിരുന്നു വന്നത്.
ആ
നീ എൻ്റെ കൂടെ ഒന്നങ്ങ് ഏറ്റു പിടിച്ചോണം, ഓക്കെ?
ഓ അത് ഞാൻ ഏറ്റ്, അത് ഞാൻ അണ്ണ എവിടെ നിൽക്കണേ?
ബാക്കി ഞാൻ ഏറ്റു. നീ എവിടെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുതുക്കിൻ്റെ താഴത്തെ ബീച്ച് സൈഡില്ലേ,
ആ അണ്ണ ഞാൻ ഒരു കാര്യം ഗ്യാങ് ഗ്യാങ് ഹൗസിൽ മറ്റും കാണാൻ പറ്റും, എന്ത് പറയണം?
ആ ആ ബീച്ച് സൈഡിൽ. അതിപ്പോൾ നമ്മളെ നമ്മളെ ആള് കുറവല്ലായിരുന്നു, അതുകൊണ്ടാണ്.
ആ ദേണ്ട് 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 ബാക്കില്.
ഓ
ആ നീ മുതുക്കിൻ്റെ താഴെ, മുതുക്കിൻ്റെ ഏഴായിരത്തി ഏഴായിരത്തിൻ്റെ
ആ വണ്ടിയാ.
ഞാൻ എത്തി എത്തി
താഴെ.
തോണ്ട് തോണ്ട്
എത്തി എത്തി. എടാ സൗത്തേ സൗത്തേ,
ഡാ നീ ഇഞ്ഞ് വാ, നീ ഇഞ്ഞ് വാ. ഡേ ഇഞ്ഞ് വന്നാണ്, ഇഞ്ഞ് വന്നാണ്, ഡേയ്
ഹലോ, പേരെന്താ?
ഡേ ഇഞ്ഞ് വന്നാണ്, ഇഞ്ഞ് വാ. ഡേയ്
കില്ലാടി കില്ലാടി.
അണ്ണാ ഞാൻ ഇന്ന് വന്നപ്പോഴേ
കില്ലാടി അപ്പൂസാ. ഡേയ് ഇല്ലടാ, അവിടെ വിളിച്ചാ നിന്നോളാം, ഇല്ല അടിച്ചു തരും. വിടാടാ. ഹലോ,
എടാ എടാ
ഇവിടെ നെല്ല്, ഇവിടെ നെല്ല്. എടാ നിന്റെ അടുത്തല്ലടാ ഞാൻ പറഞ്ഞ, അവിടെ വെച്ചിട്ട് നമ്മൾ ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണ ഇത്തിരി മുമ്പ് പറഞ്ഞിട്ടല്ലടാ അങ്ങോട്ട് കൊണ്ടുപോയത്.
ഡേയ്
എന്നിട്ട് അവിടെ വന്ന് വീണ്ടും നീ ഇവിടെ വന്നിട്ട് കെണ്ട പറ്റാ കെണ്ട അഭിനയ ഇതൊക്കെ ഇതാവുന്ന
ഇത് നീ വരുമ്പോ നിന്റെ ചേട്ടനെ പോലെ ആവില്ലേ, ചേട്ടനെ പോലെ ആവില്ലേ?
മീഡിയമിന് കിട്ടി.
അല്ല, ഇതാര് ഇതാര് ബ്രോ? ഞാൻ എന്റെ പേര് കില്ലാടി പൂസ്, എനിക്ക് ചേട്ടൻ.
അണ്ണാ ഇന്ന് വന്ന സമയത്ത് ഞാൻ അറിയാതെ ഇവന് ചോദിച്ചു ഇത് കില്ലാടി അപ്പൂസ് അല്ലേന്ന് ചോദിച്ചേട്ടാ.
ആര്
അതിനാണ് ഈ പറയണത്.
ബ്രോതാ?
അണ്ണനെ കണ്ടിട്ട് വില്ലൻ ബ്രോ അല്ലേന്ന് ചോദിച്ചാ അണ്ണൻ അങ്ങനെ വന്നു അണ്ണാ.
അത് കുഴപ്പമില്ല, ഇല്ലമ്പറ നല്ല മനുഷ്യനല്ലേ അത്യാവശ്യം.
ഇല്ലല്ല, എനിക്ക് എന്റെ പേര് പറയുന്നത് തന്നെയാണ് ഇഷ്ടം, അത് സത്യമാണ്.
ആ
അണ്ണാ എടാ അണ്ണാ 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 സത്യമായിട്ട് അണ്ണാ ഞാൻ അറിഞ്ഞില്ല അണ്ണാ.
അതല്ലേ കില്ലാടി അപ്പൂസ് എന്ന് വിളിച്ചത് മോശമായിപ്പോയി ബാബു. നിന്നെ ബംഗാളി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ ഇതിനു മുമ്പ്.
ഞാൻ കില്ലാടി അപ്പൂസിന് ഇവന്റെ അതേ സൗണ്ട് ഞാൻ ഞാൻ കില്ലാടി അപ്പൂസിനെ കയറി സൗത്ത്.
സോറി പറ, സോറി പറ ബാബു, സോറി പറയണം, സോറി പറയണം ബാബു, സോറി പറയണം.
അണ്ണാ എന്റെ അനിയല്ലേ അണ്ണാ, ഞാൻ അവനോടൊക്കെ
എന്നാലും ഒരു സോറി പറയണം. അനിയൻ്റെ അടുത്ത് സോറി പറയുന്നതിൽ കുഴപ്പമില്ല ബാബു. ഞാൻ ഇപ്പൊ തെറ്റ് ചെയ്യണമെങ്കിൽ നിന്റെ സോറി പറയൂലേ?
അനിയന്റെ അടുത്ത് ഈഗോ, അനിയന്റെ അടുത്ത് ഈഗോ
അല്ല നിന്റെ അടുത്ത് ഈഗോ കാണിക്കും, സൗത്തിന്റെ അടുത്തില്ല.
എടാ അതാര് ആ ഒരു പിണ പിണങ്ങേശാ, അത് പിണങ്ങേശാ.
അത് ആര് പറഞ്ഞത്? പിണങ്ങേസോ? പിണങ്ങേസോ?
ego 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 ego.
ചുവന്ന വീട്ടിൽ പിണങ്ങേസ്. ഡേയ്
എടാ പിണ്ടാറാ, എടേ എടേ ഫ്ലഫി പിണ്ടാറാ, എൻ്റെ ഇടയ്ക്കിടെ കൂടുതൽ കൊണടിക്കാരി.
ആ ആ എടാ
ഇപ്പൊ പട ഇപ്പൊ പട
ഓ
സൗത്തെ കില്ലാടി അപ്പൂസ് ഇനി വിളിക്കൂല, ഇനി വിളിക്കൂല, ഇനി വിളിക്കൂല.
പടക്കി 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 പടക്കി.
സൗത്തെ അപ്പൊ തമ്പരേ ഏ
കണ്ടാ സൗത്തെ കില്ലാടി അപ്പൂസ് എന്ന് ശരിയേ?
അങ്ങനെ ഒന്നും പറഞ്ഞില്ല.
സൗത്തെ കില്ലാടി അപ്പൂസ് എന്ന്.
ഞാൻ പറഞ്ഞില്ലാണ്. ഈ പിഞ്ച് മനസ്സിൽ നിനക്ക് തോന്നുന്നതാണ്, നീ ഒരുമാതിരി ചുവന്ന വീട്ടിൽ പ്രണയേസിനെ പോലെ ആവരുത്.
നീ ഒന്നുകൂടി ഇതിൽ കറക്റ്റായിട്ട് പറയണം, കറക്റ്റ് ഒന്നുകൂടി പറ ബാബു, ലാസ്റ്റ് ടൈം.
എടാ സൗത്തെ മോനെ, ഇനി നിന്നെ കില്ലാടി അപ്പൂസ് ഞാൻ വിളിക്കില്ല. ഞാൻ അറിഞ്ഞില്ല, ഞാൻ സാധാരണ കില്ലാടി അപ്പൂസിനെ കയറിയാണ് സൗത്തേനെ വിളിക്കുന്നേ.
ഓക്കെ, നിനക്ക് ഫീൽ ആവുമെന്ന് അറിയില്ല, എനിക്ക് ഫീൽ ആവുമെന്ന് അറിയില്ല, ഫീൽ ഫീൽ ആവുമെന്ന് അറിയില്ല, ഫീൽ ആവുമെന്ന് അറിയില്ല.
ആ
ഓക്കെ
അതെ എടാ നിന്റെ ചേട്ടനെ എനിക്ക് കണ്ണെടുത്താ കണ്ടുകൂടാ, പക്ഷെ നീ അങ്ങനെയല്ല, നീ നല്ലൊരു പയ്യനാണ്.
ഇനി നീ എൻ്റെ കൂടെ ഒന്ന് നില്ല് വാ. ഇനി നീ എൻ്റെ കൂടെ ഒന്ന് നില്ല് വാ. കമോൺ വാ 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 വാടാ വാടാ ബാബു വാടാ ബാബു ബാബു. ഞാനേ ഞാനാണെങ്കിൽ ഞാൻ പറഞ്ഞു ഞാൻ ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങി എന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ.
അണ്ണ അണ്ണ
ആ പെണ്ണിൻ്റെ അടുത്തും അവിടുത്തെ നിൽക്കുന്ന പയ്യന്മാരടുത്തും. അപ്പം അങ്ങനെ സംസാരിക്കാവൂ.
അണ്ണ ഞാൻ ഒരു കാര്യം പറയാം, പക്ഷെ ആ പെണ്ണുമ്പിള്ള ഇനി എന്നെ എങ്ങനെ കയറി ബംഗാളി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാനും തിരിച്ച് പറയും.
ഇല്ല ഇല്ല ഇല്ല, അത് അറിയാതെ വിളിച്ചേണെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം സംസാരിച്ചു. ഞാൻ പറഞ്ഞ പേര് കറക്റ്റ് അറിയാത്തതുകൊണ്ട് പെട്ടെന്ന് വിളിച്ചു പോയതാണ്, ഇനി വിളിക്കത്തില്ല എന്ന് പറഞ്ഞു.
ആ അല്ല ഞാൻ പറയും എന്റെ പേര് ബാബു നമ്പൂതിരിയാണ്. ഓ ഇതായിരുന്നു.
ആ ഇനി വിളിക്കുമോ നോക്ക്, ഇനി വിളിക്കുമോ നോക്ക്, ഇനി നീ വിളിക്കുമോ നോക്ക്.
ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ആ
ഹലോ ഹലോ ഹലോ, ഒന്നിങ്ങ് വരുമോ, ഒരു ഇങ്ങ് വരുമോ, ഒന്നിങ്ങ് വരുമോ?
അച്ചുവിനെ ഒന്ന് ആ.
നീ നീ അങ്ങനെ
ഒരു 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 അയ്യോ കേൾക്കാൻ പോയി.
ഇവരാരെ കൊണ്ടിട്ടില്ല വിഷയിക്കട്ടെ.
ഹലോ ഹലോ ഹലോ, കേൾക്കാമോ കേൾക്കാമോ?
ആ കേക്കാം കേക്കാം കേക്കാം.
ഒരു ഇതാണ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മളവിടെ പണിയെടുക്കുന്ന മറ്റേ ബംഗാളി എന്ന് പറഞ്ഞ ആ പയ്യൻ ആണ് പേര്.
ആ ആ ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അണ്ണാ അണ്ണാ അണ്ണാ
മറ്റേ മറ്റേ ഏറ്റവും ഇഷ്ടമുള്ള ചേട്ടൻ എന്ന് പറഞ്ഞത്.
ബാ അതെ അതെ, ബാബു നമ്പൂതിരി, ബാബു നമ്പൂതിരി.
ആ ആ ബാബു നമ്പൂതിരി ബാബു നമ്പൂതിരിയാ അണ്ണാ പറയണേ.
അപ്പം ബാബു ബാബു നിനക്കറിയാലോ അവിടുത്തെ അവിടുത്തെ അവസ്ഥകളൊക്കെ ഒന്ന് പറഞ്ഞു ബാബു. നമ്മൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതിന്റെ കാര്യമില്ല ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
എവിടെ തന്നെ?
ഞാൻ മറ്റേ ടീ നമ്മളെ കുടുംബത്തിൽ ഫാമിലിയിൽ നിന്ന് ഇറങ്ങിയതിന്റെ റീസൺ
ആ,
ഓ അണ്ണൻ ഈ വെടിവെപ്പ് ഈ വെടിവെപ്പും പ്രശ്നങ്ങളൊന്നും അണ്ണൻ സമാധാനപരമായിട്ടൊരു ജീവിതമാണ് താല്പര്യം.
kohli യുടെ സ്ഥാനം വേണ്ടാന്ന് വെച്ചിട്ട് കറക്റ്റ് ഓടി വന്ന് മയിരെ
ആണോ?
ആ.
അണ്ണൻ ഇങ്ങനത്തെ വെടിവെപ്പ് ഒച്ചപ്പാട് ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല.
കുറ്റം പറയാൻ സമ്മതിച്ചിട്ട്.
അണ്ണന് ഒരു ഭാര്യ, മൂന്നോ നാലോ പിള്ളേര്, അവരുമായിട്ട് ഒരു ഒതുങ്ങിയ ജീവിതം.
മൂന്ന് നാല് പിള്ളേരാ? അതിന് കണക്കില്ലേ?
ആ ഏ അത് മൂന്നാലിന് കണക്കല്ലേ ബ്രോ?
ആ മൂന്ന് മൂന്ന് പിള്ളേര്, മൂന്ന് മൂന്ന് മൂന്നോ നാലോ മൂന്നോ നാലോ അതാണ്
കണക്കൊന്നും അറിഞ്ഞൂടെ ബ്രോ? മൂന്ന് നാല് ആ
ആ ആ ഓക്കെ
ഉദ്ദേശം.
സമയം പോലെ ഇരിക്കും ബ്രോ,
ഓക്കെ.
അതെ അതെ, ചിലപ്പോൾ മൂന്നില് നിർത്താൻ തോന്നും, നാല് വേണമെങ്കിൽ നാലില് മൂടുണ്ടെങ്കിൽ നാല്.
അത് സമയവും കാലവും പോലെ ഇരിക്കും.
ആ അത് അവരൊരു ഇഷ്ടല്ലേ.
നാല് നേരത്തെ അത് അവരൊരു ഇഷ്ടമല്ലേ?
അല്ല അതെ അതെ അതെ, അതിൽ മോശമായിട്ടൊന്നുമില്ലല്ലോ ബ്രോ.
ആ
ആ ആ അതെ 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 അതെ.
ആ സത്യം സത്യം.
അതിപ്പോ എല്ലാരും
ആ
എനി എനിക്ക് മൂന്ന് കുട്ടികളുടെ ഇഷ്ടം.
ദൈവം തരുന്നതല്ലേ?
ആ അതെ അതെ, മൂന്ന് മൂന്ന്
ഏ
അല്ല ഞാൻ കല്യാണം കഴിച്ച മൂന്ന് കുട്ടികളാണെന്ന് പറഞ്ഞു.
ചോദിച്ചില്ലല്ലോ ആരും.
അല്ല ഞാൻ പറഞ്ഞാണ്.
അല്ലല്ല, അതാ ഒരു ഒത്തര ഒപ്പീനിയൻ അല്ലേ ബ്രോ,
ഇത് ബ്രോ
ആ
ഇതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലേ, വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലേ ബ്രോ?
അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ ബ്രോ? ഇതാര് കയ്യപ്പനോ?
ഇതെന്തൊരു
എടാ എടാ
അല്ല അത്
ബ്രോ ആരാ ബ്രോ?
നീ എന്റെ അനിയനാണ് ട്ടോ, എന്റെ ചേട്ടനല്ല.
ബ്രോ അച്ഛനൊന്നും അല്ലല്ലോ ബ്രോ.
അനി ചെറിയ
അത് അച്ഛനാണ്,
അനിയനാ
അനിയനാണ്.
അച്ഛനാണെ പോലെ ഒരു ആ അതെ അതെ, അനിയ
ചേട്ടനല്ല.
ചെറിയ
അനിയൻ അനിയന്റെ സ്ഥാനത്തില്ലേ, അനിയൻ
ഇതെന്താ
സത്യം.
അനിയന്റെ സ്ഥാനത്തില്ലടാ.
ഇനി ചേച്ചി ചേച്ചിയുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടല്ലേ?
ആ
ആ ഇല്ല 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 ഇല്ല, ഒരിക്കലും
ആ
ആ ഓക്കെ, അപ്പൊ കാര്യങ്ങൾ നമ്മൾ കാര്യങ്ങൾ പറയട്ടെ ബ്രോ, ചില്ലായിട്ട്
ഒരിക്കലും.
ആ അതെ അതെ.
സംസാരിക്കാം ബാ. ആ ഓക്കെ ബാബു, ബാക്കി പറ, ഇനി എന്റെ വിഷമങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോടു.
എന്ന് പറഞ്ഞു.
എടാ നീ എന്താ പറഞ്ഞ?
ആ ജലക്കണ്ണന് വിഷമങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണന് ഒറ്റപ്പെട്ട ജീവിതമാണ് കുറെ നാളായിട്ട് ഒരു ഒറ്റക്കൊമ്പനായിട്ട് ഒരു കാട്ടിൽ.
അയ്യോ അതാ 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 അത് അത് പോട്ടെ, അത് പോട്ടെ, അത് അത് പറഞ്ഞു വരുന്നതിന് മുമ്പ് നീ എന്റെ അവസ്ഥകൾ പറ, അവിടത്തെ ഞാൻ ഇറങ്ങിയതിന്റെ കാരണവും അതൊക്കെ ഒന്ന് പറഞ്ഞോട്.
ആ പ്രഷർ.
ആ ആ ആ അങ്ങ
ഞാൻ പറയാം, നമ്മുടെ നമ്മുടെ മറ്റേ നേതാവ് ഉണ്ടായിരുന്നല്ലോ വാസു, മറ്റേ ആളെ കൊണ്ടുള്ള ശല്യം.
അയ്യോ ബാസു, പരുന്ത് ബാസു, അയ്യോ എന്റെ അമ്മ പരുന്ത് ബാസുവിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
എന്തോ ദുഷ്ടനാണെന്ന് പറ പറയണ്ടായിരുന്നു.
ദുഷ്ടനോ കാലമാടൻ.
ഇല്ല.
കേട്ടിട്ടില്ല.
ആ കാലം.
സത്യം പറയാലോ, ഇവനെടുത്ത് ഇവനെയൊക്കെ കൊണ്ടിട്ട് പണിയെടുപ്പിക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറയാം വിഷമം തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
അയ്യോ സത്യം പറഞ്ഞാ അവിടെ
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
സത്യം പറയാലോ, സത്യം പറഞ്ഞാ ജരക്കണ്ണ ഉണ്ടായിരുന്നപ്പോഴേ എനിക്ക് ഞാൻ ജോലിക്കാരനാണെന്ന് ഒന്നും ഇല്ല.
ഒരു
എന്നെ ശരിക്കും പറഞ്ഞ ജോലിക്കാരനായിട്ട് പോലും അല്ല, പുള്ളിയുടെ പി ആയിട്ട് കാര്യങ്ങൾ കണക്ക് നോക്കാനാണ് എന്നെ കൊണ്ടുവന്നത്. ഞാൻ അന്നേരം പഠിച്ചിട്ടുള്ള ഒരാളായിരുന്നു.
എന്നിട്ട് കണക്കറിയാത്തോണ്ട് അതിന്ന് ഇറക്കി വിട്ടു.
പക്ഷെ ഇവിടെ കൊണ്ടുവന്നിട്ട് ആ ഇവ- കണക്കറിയാത്തോണ്ട് ഇതുപോലുള്ള കുറെ ഇടത്തിൽ റിക്രൂട്ടും ചെയ്തു. അതാണ് വേറെ പ്രശ്നങ്ങള്. അപ്പോ ആ, ഇതുപോലുള്ള കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് കൊണ്ടുവന്നത്. പക്ഷെ എന്നെ കൊണ്ട് അവിടെ കൊണ്ടിട്ടിട്ട് ആ, ഇതുപോലെ പാത്രം കഴിവും ഇതൊക്കെ ചെയ്യിക്കും, ഇങ്ങനെ ചെയ്യിക്കും. എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ചന്ദ്രബോസ്, അവനെ കൊണ്ട് പട്ടിത്തീറ്റം വരെ കോരിക്കും. മനസ്സിലായില്ലേ? അപ്പോ ഇതൊക്കെ കണ്ടിരിക്കണ ജര ആ ഇത് കണ്ടിരിക്കുന്ന ജരക്കണ്ണനാണ് ശരിക്കും പറഞ്ഞ അവിടെ ഉണ്ടായിരുന്ന ആകെ ആശ്വാസം.
പക്ഷെ എന്ത് ക്രൂരനല്ലേ അങ്ങേര്.
പോട്ടെ, ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ പോട്ടെ, എല്ലാം
അപ്പൊ അണ്ണനും കൂടെ
ആ
പോട്ടെ, ജോലി ചെയ്യിപ്പിച്ചതോ പോട്ടെ, ഒരു ഒരാളുടെ ഏറ്റവും ഒരു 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 കുറഞ്ഞൊരു വ്യക്തി സ്വാതന്ത്ര്യമല്ലേ അവൾ അവർക്കിടേണ്ട ഡ്രസ്സ് എന്ന് പറയുന്നത്.
ഉം
എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബേസ് ഓവറായിട്ട് ഫാഷൻ ഒന്നുമല്ല, ഒരു രണ്ടോ മൂന്നോ ഡ്രസ്സ്
ബേസിക് നീഡ്, ബേസിക് നീഡ്.
അതെ
ഇടുന്നതിന് തെറ്റുണ്ടോ? അത് പോലും സമ്മതിക്കൂല. ഇത്രയും നാൾക്ക് ശേഷം ഞാനാണ് അവസാനത്തെ ഈ ഉടുപ്പ് ഇവന് വാങ്ങിക്കൊടുത്ത്
അതെന്താ?
സത്യം.
ഇടാനായിട്ട് സമ്മതിപ്പിച്ചത്.
ഏ ഹലോ
അതും ഈ ഈ ഉടുപ്പ് അതെ അതെ അണ്ണനാണ് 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 അണ്ണനാണ്. അത് മാത്രമല്ല,
അതിന് മുമ്പത്തെ ദിവസം വരെ ഒരു ഒരു മഞ്ഞ നിക്കറും ഒരു സോറി ഇത് ഒരു സോറി വെള്ള ആ മഞ്ഞ നിക്കറും വെള്ള
അല്ലെ നോക്കിയാൽ മതി. എന്റെ ഈ ഡ്രസ്സില്ലേ, ഈ ഡ്രസ്സ് ഈ ഡ്രസ്സില് ഈ ഡ്രസ്സായിരുന്നു നിക്കറായിട്ടിരുന്നത്. നിക്കർ വെട്ടിയാണ് ഇപ്പൊ ഷ- ഇപ്പൊ ഷർട്ടായിട്ട് തച്ചിട്ടിരിക്കണേ.
അതെ അതെ അതെ.
അല്ല മച്ചാനെ, ഞാൻ ഡൗട്ടേക്കട്ടെ, ഈ
ഓ മനസ്സിലായി.
ആ
നിങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പൊ ആ മച്ചാൻ എന്തൊരു പരിപാടി?
അമ്മ ച- വെറുതെ നടക്കും,
ഏത് മച്ചാൻ?
ഏ
സിറ്റിയിൽ കണ്ട
വെറുതെ നടക്കുന്ന
ഈ
പെമ്പിള്ളാരെയൊക്കെ കമന്റ് അടിച്ച്
ഈ
വാസു മച്ചാന്.
നടക്കും.
എല്ലാ ഞാൻ ഇപ്പൊ പറയട്ടെ ബ്രോ, എല്ലായിടത്തും ഉണ്ടല്ലോ മറ്റേ മറ്റേ ബാക്കിയുള്ളവരെ കൊണ്ട് പണിയും പിടിപ്പിച്ച് ചുമ്മാ അങ്ങ് സൂചിച്ച് നടക്കുന്ന കുറെ മറ്റേ മറ്റേ ഇതുണ്ടല്ലോ.
സത്യം സത്യം ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ ആ അത് തന്നെ എണ്ണകളി എണ്ണകളി പ്യുവർ എണ്ണകളി.
അണ്ണൻ കളിക്കുന്ന ടീംസ്. ആ
അത് കൊ- അത് കൊള്ളും കേട്ടോ, അത് കൊള്ളും.
ആ
അപ്പൊ എങ്ങനെ ലീഡറായി? ഞാൻ ചോദിക്കട്ടെ, ഇത് എങ്ങനെ ലീഡറായപ്പോ നിങ്ങളുടെയൊക്കെ
ലീഡർ ആദ്യമേ ലീഡറായിട്ടാണ് വന്നത്, മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായില്ലേ? പുള്ളിയാണ് പേരിട്ടത്. പേരിട്ടത് കൊണ്ട് ലീഡർ ആയതാണ്.
എന്താ പേരിട്ടെ?
പേരിട്ടില്ലായിരുന്നെങ്കിൽ ടി വി ടി വി ടക്കൂട് ബാബ അടവിലോക്കൊന്ന് പുള്ളിയാണ് പേരിട്ടത്.
എന്തൊക്കെയാണ് ഇവന്മാര് പറഞ്ഞത്? അണ്ടക്കളി ഇതാ.
പേരിട്ടില്ലായിരുന്നെങ്കിൽ ലീഡർ ആവൂലായിരുന്നു അല്ലേ അണ്ണാ?
സത്യം സത്യം പുള്ളിയാണ് പേരിട്ട് ആദ്യത്തെ ഒരു അഞ്ചാറ് പേരെ കൊണ്ടുവന്നത്.
ആ
അന്നൊന്നും കുഴപ്പമില്ലായിരുന്നു അന്ന്, കാരണം ആരും ഇല്ലായിരുന്നല്ലോ, അപ്പൊ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോ ആള് കൂടിയപ്പോഴത്തേക്ക് എല്ലാവരെയും മേയ്ക്കാനായിട്ട് പണിയെടുക്കണമല്ലോ, അത് മുഴുവൻ ബാക്കിയുള്ളവരെ തലയിൽ.
ഓ, സത്യം.
എന്നാണ്ട് ഇവനൊക്കെ ഉണ്ട്, എൻ്റെ അപ്പന് ഇവനൊന്നും നട്ടലില്ലെന്ന് തോന്നുന്നു, അമ്മാതിരി പണിയെടുത്തിട്ടുണ്ട്.
അല്ല നിങ്ങളൊക്കെ ചോദിക്കത്തില്ലേ? അല്ല നിങ്ങളൊക്കെ തിരിച്ചു ചോദിക്കില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇരുമ്പിന്റെ നട്ടലാണ്, അതുകൊണ്ടാണ് നിൽക്കുന്നത് ഇങ്ങനെ.
ആ ഉദ്ദേശിച്ച
അ-
അല്ല മച്ചാനെ, നിങ്ങൾ
അങ്ങനെയല്ലേ
അ- അണ്ണ അണ്ണ ഇങ്ങോട്ട് അണ്ണ ഇങ്ങോട്ട് അണ്ണ ഇങ്ങോട്ട്.
അങ്ങ്
ഓ
വേണ്ട,
ഓ
നമുക്കേ ഒന്നേ മല മുലളിയെ പണിയാം, അല്ലെങ്കിൽ ചന്ദ്രനെ പണിയാം.
നിന്നെ കളിയാക്കിയതല്ല, നിന്നെ പണിഞ്ഞില്ല, നട്ടല് പോയെന്ന് പറഞ്ഞത് പണിയെടുത്ത് പണിയെടുത്ത് നട്ടല് ഒടിച്ചു എന്നതാണ് ഉദ്ദേശിച്ചത്, കളിയാക്കിയതല്ല.
ഇതിന്റെ ഇടയിൽ കൂടെ എന്നെ അണ്ണാ വെറു- വെറു- വെറുതെ എന്നാലും ഒരു പെണ്ണല്ലേ അണ്ണാ, നട്ടലിന്റെ കേസ് പറയുമ്പോ എനിക്കൊരു തോന്നല്.
എടാ എടാ നീ എന്താ ബാബു ഇങ്ങനെ എടുക്കുന്നത്? നീ എൻ്റെ ഇടയിൽ മറ്റേ മൺ മൺ ഈഗോ, നിന്റെ ഈഗോ എൻ്റെ ഇടയിൽ കൊണ്ടുവരില്ല. നിന്നെ ഇപ്പൊ ഞാൻ ഊക്കല്ല, ഞാൻ ആളെ ക്രൂരനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച്.
അ- അയ്യോ ഈ പോലെ അല്ല, എന്നെ അണ്ണ അണ്ണ ഞാൻ പറഞ്ഞില്ലേ അണ്ണന്റെ അടുത്ത് അല്ലെന്ന് ആ നമ്മള് ബംഗാളിന്ന് വിളിച്ചു, അതെന്റെ മനസ്സിൽ കിടപ്പുണ്ട്, അതുകൊണ്ടണ്ണ.
ആ ഓ ഓ ഓ ഓ ശരി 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 ശരി, ഞാൻ പറയുന്നില്ല.
അണ്ണ ഇതാണ് അണ്ണ ചുമ്മാ ഇതിനു വേണ്ടിയൊക്കെ പിണങ്ങല്ലേ അണ്ണ?
ഞാൻ വേട എടാ അടിച്ചേരി ഞാൻ. വാ വാ, നീ ഇപ്പൊ വല്ലല്ല അവനെക്കാട്ടി കുഴപ്പമായിട്ട് വന്നിരിക്കുകയാണ് ചോദ്യ വീട്ടിൽ പടകേശനെ കാട്ടി.
ആ
അരെ ഇത് ഞാൻ കീലേരി.
അച്ചു അച്ചു.
ആ ക്ലിയർ ക്ലിയർ ആക്കിയിട്ടുണ്ട്, ക്ലിയർ ആക്കിയിട്ടുണ്ട്, ക്ലിയർ ആക്കിയിട്ടുണ്ട്.
ആ വേണ്ട വേണ്ട.
ആ
Okay okay ഓക്കെ.
ആ
അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം വീണ്ടും നമ്മൾ പാതി വഴി പോയി. പക്ഷേ ഒരു ആ ഒരു വൈബിലോട്ട് വരുമായിരുന്നു.
പോയി പോയി.
ഇവിടെ ഈ ആൾക്കൂട്ടം വരുമ്പോഴാണ് അതാ നോക്കി, ഇനി ഇതിന്റെ ഇടയിലെ കാർ കൊണ്ട് നിർത്തും, വേറെ എത്ര സ്ഥലം ഉണ്ടായിട്ട് പറ്റൂല.
എടാ കാറെടുത്തിട്ട്
അണ്ണാ പഴയ സ്വഭാവം എടുക്കണ്ട അണ്ണാ, പഴയ സ്വഭാവം എടുക്കണ്ട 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 എടുക്കണ്ട.
വേണ്ട വേണ്ട, ഇല്ല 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 ഇല്ല, വയ്യ വയ്യ വയ്യ.
പക്ഷേ നമ്മള് പീസ് ഔട്ട്, പീസ് പീസ്.
അതെ അതെ, പീസാണ് പീസാണ്. അപ്പൊ
ആ ആ
പഴയ
പീസ് പീസ് ആ എ- എന്ത്
ബാബു കാര്യം പറ ബാക്കി.
ആ
എന്ത് കാര്യമാണ് ഇനി പറയാനുള്ളത്? ബാക്കി എല്ലാം ആയില്ലേ?
അല്ല,
നമ്മൾ വൃത്തിയായിട്ട മുതലാളിനെ കുറിച്ചാ പറഞ്ഞിരുന്നത്.
വൃത്തിയുടെ മുരളി
ഏതോ ഒരു വാസു.
ആ
ആ, അതൊരു വൃത്തികേട്.
ഓ, കുറച്ച് അണ്ണാ കുറച്ച് അണ്ണാ ഇത് കൊ- പറയുമ്പോ അണ്ണനും കൂടെ ഇച്ചിരി ഒന്ന് അ- അണ്ണനും കൂടെ ഇച്ചിരി പറയാനാണ് ലാസ്റ്റ് പ്രശ്നം
കാലമാടനാ എന്തോ പറയില്ലേ?
ഓ ഓ, ഓ.
വരുമ്പോ ഒരുമിച്ച് പ്രശ്നം നേരിടാലോ.
ഇല്ല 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 ഇല്ല, നീ പേടിക്കണ്ട, ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട്. ഞാൻ നിൽക്കുമ്പോ നീ എന്തിനു
ആ അതത്രേ
ആ അത്ര അത്രേ ഉള്ളു.
പേടിക്കുന്നത്?
അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ. അങ്ങനെ ഈ പ്രശ്ന ഈ
നമ്മളൊരു പ്രശ്നം വന്നപ്പോ വന്നേ. അപ്പൊ
ആ
പ്രശ്നക്കാരനായ മുരളി ഇത് ആര് കേൾക്കാനാണ് പറയുന്നത്?
എല്ലാരും ഇവരെല്ലാരും ഇവരെല്ലാരും
ഏ ഞങ്ങള് മൂന്നുപേര്. ആ
ഓ ഇവരെല്ലാരും
ഇവര് മൂന്നുപേരാണ് കേൾക്കേണ്ടത്.
എല്ലാരും
ഓക്കെ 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 ഓക്കെ. അപ്പൊ ഈ
ആ
നമ്മളെ പുതിയ ആൾക്കാര്.
പ്രശ്ന ഈ പ്രശ്നക്കാരനായ മുരളിയില്ലേ,
ആ
ആ
ഓ,
പുള്ളി ഇപ്പൊ വീണ്ടും അണ്ണനോട് ഭയങ്കര കടുംപിടുത്തമായി, മനസ്സിലായില്ലേ? പുള്ളിയെ കൊണ്ടും കൂടുതൽ പണിയെടുപ്പിക്കണമെന്നൊരു മൈൻഡായി. ശരിക്കും പറഞ്ഞാ തോളോട് തോളിൽ നിന്ന് ഈ പ്രശ്നം ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ജരക്കണ്ണനും മുരളിയും കൂടെ ആയിരുന്നു.
ഓ ഉം
അതിന്റെ കൂടെ പോട്ട് ബാബു, നിനക്കറിയാലേ ഈ വഴി വഴിയെ പോണ എല്ലാ പ്രശ്നങ്ങൾക്കും സോറി പറയാനായിട്ട് നടന്നു നടന്ന് എനിക്ക് വയ്യ ബാബു.
പ- ആ ഓ ഓ സത്യം സത്യം. അത് അത് അങ്ങനെ കണ്ണമ്മോൻ എന്നൊരു പയ്യനുണ്ടായിരുന്നു. അവൻ പോയി സകല
ഓ
ആ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
നാട്ടിലുള്ള പെമ്പിള്ളാരെയും പെമ്പിള്ളാരെയൊക്കെ പോയി അനാവശ്യം പറഞ്ഞ് അവസാനം ആ പെമ്പിള്ളാരെ കാലി വീണ് അണ്ണൻ തോറി പറഞ്ഞ് ഈ അണ്ണനെ കൊണ്ട് സത്യം പറഞ്ഞ അവിടെ ഇട്ട് പറ്റി പണിയെടുപ്പിക്കുമായിരുന്നു.
ഓ അപ്പൊ ഈ വാസു അണ്ണൻ പോകത്ത്, ഈ വാസു എന്ന് പറഞ്ഞാ പുള്ളി പോകത്തില്ലേ? ഈ സോറി പറയാനുള്ളൂ.
മുരളിയില്ല, മുരളി പോകത്തില്ല. മുരളി ഈ പെ- പെമ്പിള്ളാരെ പിറ്റേനോണ്ടാണെങ്കിൽ പോവും, സോറി പറയാനൊന്നും പോകത്തില്ല.
പക്ഷേ
ആ ശീ എന്ത് ആ ചേച്ചി ചേച്ചി സൂക്ഷിച്ച് നടന്നോട്ടോ. അദ്ദേഹം വാസു എന്നാ പേര്. അപ്പൊ ചേച്ചി
മനുഷ്യനല്ലേ ചങ്ങായി?
ഞാൻ കേ- ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ, ഞാൻ കണ്ടിട്ടില്ല.
ആ ഇനിയിപ്പോ കാണണമെന്നില്ല, മനസ്സിലായില്ലേ?
ക- കണ്ണിപ്പെടല്ലേ കണ്ണിപ്പെടല്ലേ കണ്ണിപ്പെടല്ലേ, അയ്യോ കണ്ണിപ്പെട്ടാ പോയി.
ദൃഷ്ടി ദൃഷ്ടി.
അല്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആണല്ലേ?
കൂടുതൽ
ആ പോയി.
ആ
ഫോളോവേഴ്സ് ഉള്ള കാരണം.
എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു ഇത്? ഞ- ലൈക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ഇൻസ്റ്റ എടുത്ത് എന്റെ അടുത്ത് എ- എ- എന്റെ ഇൻസ്റ്റ ടൈപ്പ് ചെയ്ത് നോക്കിയേ, ഒന്ന് ഒരു സംഭവം കാണിച്ചുതരാം.
ആ ഓ
ആര്?
എന്നെ കൂടി എന്നെ കൂടി
എന്റെ ഇൻസ്റ്റ എടുത്ത് പേര് ഏ, സ്- ആ എന്നെ ഫോളോ ചെയ്തല്ലേ, ശരിയാണ്.
പേരെന്ത്?
ആ, ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അനയാൻ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്നെ എന്നെ ഫോളോ ചെയ്തില്ല.
ആര്?
അയാളുടെ പേരെന്താ?
സൗത്ത് ഓജി സൗത്ത്.
ബ്രോയുടെ സരക്ക് ഡാ- ആ ബ്ലൂടിക്കൊക്കെ ഉണ്ടാ?
ആ കണ്ട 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 എന്റെ അക്കൗണ്ടാ, വെരിഫൈഡ് അക്കൗണ്ടാണ്, മനസ്സിലായില്ലേ?
ആ ക-
അവിടെ
ഈ സിറ്റിയിൽ വെരിഫൈഡ് അക്കൗണ്ട് ഉള്ളവർ ഭയങ്കര കുറവാണ്, മനസ്സിലായില്ലേ?
ആ കണ്ടു കണ്ടു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള്
മച്ചാനെ പോസ്റ്റ് ഇല്ല മച്ചാനെ.
അഞ്ചു പേർക്കുള്ള അഞ്ചു പേർക്കുള്ള വെരിഫൈ.
അഞ്ചു പേർക്കേ ഉള്ളൂ സിറ്റിയിൽ. അപ്പം ഒരാളാണ് ഞാൻ. അപ്പൊ വെച്ചാ അത്രയും മാന്യനായിട്ട് നടന്നാലും അത്രയും സെലിബ്രിറ്റി ഒക്കെ ആയാലും ഒക്കെ മാത്രമേ നമുക്കിത് കിട്ടത്തുള്ളൂ ഇവിടെ.
ഏയ് ഈ കെവിൻ എങ്ങനെ വെരിഫിക്കേഷൻ കിട്ടിയതെന്ന് എനിക്കറിയണം കേട്ടോ.
അല്ല, അത് അത് ഫേക്കാണ് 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 ഫേക്കാണ്, അത് ഫേക്കാണ്.
കെവിനാ? അത് ഫേക്ക്, അത് ഫേക്കാ, ടിക്ക് ടിക്ക്
അത് അത് ഉടനെ പോകും ഉടനെ പോകും. അത് അത് മറ്റേ അത് ടൈപ്പ് ചെയ്തിട്ടിരിക്കുന്ന ടിക്കാണ്, അത് പോകും.
ആണോ? ഓ ഓക്കെ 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 ഓക്കെ.
ടൈപ്പ് ചെയ്ത് എന്തൊരു ഇട്ടാണ്. അത് ഞാൻ അറിഞ്ഞ അറിഞ്ഞ മറ്റേ മാനേജിന്റെ പറഞ്ഞ.
ആ കഴിവിറക്കി ടിക്കുണ്ടാ മൈരന് ഉണ്ടച്ചിക്ക് അവന്റെ ടിക്ക് എല്ലായിടത്തും കളയായിട്ട് വിളിച്ചിട്ട്.
അപ്പൊ അതാണ് കാര്യങ്ങൾ.
എന്നിട്ടിപ്പോ നിങ്ങൾ എന്തോ ചെയ്യാൻ പോകുന്നു ഇനി?
ഓ അല്ല, ഇപ്പൊ ഞാനിപ്പോ ഇല്ല ബ്രോ, ഞാനിപ്പോ ഇങ്ങനത്തെ നിങ്ങളൊക്കെ പോലത്തുള്ള ആൾക്കാരുമായിട്ട് ഇങ്ങനെയൊക്കെ സംസാരിച്ച് എൻജോയ് ചെയ്ത് നടക്കുക,
അത് മതി അത് മതി, അതാ നല്ലേ.
സത്യം.
മനസ്സിലായില്ലേ?
അതാ നല്ലേ ഒരു കണക്കിന് നോക്കുവാണെങ്കിൽ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ, വേറെ ഒന്നിനും താല്പര്യമില്ല ബ്രോ.
മച്ചാനെ പറ്റി മച്ചാനെ നമസ്കാരം കാണാം.
നിങ്ങളൊക്കെ എന്താണ് പരിപാടി സിറ്റിയിൽ? ഞാൻ അതൊക്കെ ചോദിക്കാൻ വിട്ടുമല്ലോ, ഞാൻ എൻ്റെ കാര്യം മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ എന്താണ് പരിപാടി?
നമ്മ നമ്മള് വെറുതെ നടക്കുന്നു.
ചെറിയൊരു ക്ല-
ഓ നിങ്ങളൊക്കെ വേണമെങ്കിൽ ഇതാ എന്റെ എന്റെ ഇൻസ്റ്റ ഫോളോ ചെയ്തോ. നാളെ തൊട്ട് ഇൻസ്റ്റയിലെ ഫിറ്റ്നസ് വിത്ത് ബാബു എന്ന് പറയുന്ന ഒരു പുതിയ ടിപ്സ് ആൻഡ് ടിപ്സ് പ്രോഗ്രാം തുടങ്ങുന്നുണ്ട് കേട്ടോ.
സരക്കണ്ണ
നിങ്ങൾക്ക്
സരക്കണ്ണ
ഓ
നിങ്ങളുടെ ഹെൽത്ത് ബെനിഫിറ്റ്സിന് വേണ്ടി യൂസ്
ആ ആ
പേരെന്താ?
ആക്കാം.
ആ പറഞ്ഞോ പറഞ്ഞോ.
ഇൻസ്റ്റ പേരെന്തുവാ?
ബാബ്സ് വിത്ത് ആപ്സ്.
ആര്?
ബ-
Insta പേരെന്തുവാ?
Babs with apps അല്ലെങ്കിൽ തക്കൂട് ബാബ്സ് സെർച്ച് ചെയ്താലും മതി.
സരക്കടാ.
അല്ല
നാളെ നാളെ റെഗുലർ ആയിട്ട് നിങ്ങളുടെ
ഓ
ഫോൺ ഒന്ന് എടുക്കുന്ന ഒരു ഫോട്ടോ അയച്ചുതരാം.
ബോഡിക്ക് വേണ്ട പ്രോട്ടീൻസ്,
മച്ചാനെ,
ആ
ഫുഡ്, അങ്ങനത്തെ ഐറ്റംസിനെ പറ്റി ഒരു video.
മച്ചാന്റെ പേരെന്താ ഇൻസ്റ്റയില്?
Babs with apps,
Babu മച്ചാൻ. ഏ എന്തോ കേട്ടില്ല. ബാബ്സ് താസ എന്ത്?
Babs with Babs with
Babs apps അല്ല, apps apps.
Babs with apps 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 apps.
Babs Das. ആ ഓക്കെ, ആ കിട്ടി, ബാബ്സ് കിട്ടി കിട്ടി കിട്ടി.
ആ കിട്ടി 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 കിട്ടി.
ഓ വിഷയം
എനിക്ക് കിട്ടിയില്ല ഏട്ടാ.
ബ്രോ
ഇനി കിട്ടി, ഇനി ഇനി നിരത്തി പിടിച്ച് കൊടുക്കാം.
കിട്ടിയല്ലേ?
ബ്രോ ഇത് ആടെ ആടൊക്കെ ഇങ്ങനെ കളിയാക്കുന്നൊക്കെ ഇഷ്ടപ്പെടൂല കേട്ടാ, ചിലപ്പോ പ്രശ്നമാവ്.
ഓ സെറ്റ്.
അല്ല അല്ല കുഴപ്പമില്ല. ഇവരുടെ പേരെന്തായിരുന്നു ഒന്ന് അറിഞ്ഞിരിക്കാനേ?
അല്ല മച്ചാനെ, എന്റെ പേര് മൈക്കിള്, മൈക്കിൾ ദാസ്.
എന്തെന്നേ മൈല എന്തെന്നേ Michael Das, Michael Das.
day, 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 ഡേയ്, ഡേയ്.
Okay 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 okay. ഇല്ല കേട്ടില്ലായിരുന്നു കേട്ടില്ലായിരുന്നു അണ്ണാ.
മച്ചാനെ, മൈക്കിൾ ദാസ് ആണ്, Michael Das.
Okay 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 okay.